ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇന്നലെ സ്റ്റേ ചെയ്ത ആ ഒരു സ്ഥലത്ത് തന്നെയാണുള്ളത്. Hi, good morning. അപ്പോൾ ഇവിടെ ദേ അവർ ഓരോന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് ലഞ്ചിനുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഒരു സ്വീറ്റ് പൊട്ടറ്റോ കഴിച്ചു. അപ്പോൾ ഇത് നമ്മളെ മസ്റ്റാർഡ് ലീഫാണ്. പക്ഷെ അവരിവിടെ പറയുന്നത് ചൈനീസ്, റൈറ്റ്?
Chinese.
Chinese എന്നാണ് അതിനെ പറയുന്നത്, മസ്റ്റാർഡ് ലീഫിനെ. അപ്പോൾ അവരത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസമൊക്കെ ഞാനിത് കഴിച്ചപ്പോൾ ആലോചിക്കുകയായിരുന്നു എന്താണ് ഞാൻ കഴിച്ചതെന്നുള്ളത്. പക്ഷെ ഇതാണെന്ന് ഇപ്പോഴാണ് ഞാനത് മനസ്സിലായത് എനിക്ക്. കുറേ ടൈപ്പ് ഇലയുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഇല. അത് ഭയങ്കര ഹെൽത്തിയാണ്. നമ്മളെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് എല്ലാവരും കഴിക്കും. പക്ഷെ നമ്മളെ കേരളത്തിൽ അവൈലബിലിറ്റിന്റെ ഇഷ്യൂ കാരണമാണോ അറിയില്ല, ഒരുപാട് കഴിക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ ദേ ഒരു പുള്ളിക്കാരിയും കൊച്ചെല്ലാം ഉണ്ട്. എന്താ ഓറഞ്ചാണോ? ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക.
Orange, orange, orange.
ചെറിയ ഓറഞ്ച്, പക്ഷെ പച്ച കളറിൽ നോക്ക്, കണ്ടോ? പക്ഷെ അതവർ കഴിക്കുന്നുണ്ട്. എനിക്ക് അധികം ഇങ്ങനെ പഴുത്തത് ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ഞാൻ ഇന്നലെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഒരു 9 മണി വരെ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. നോക്ക്, ഇവിടെ പണ്ട് ഭയങ്കര കുറേ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരുന്ന കോട്ടേജാണ്. ഇപ്പോഴാണ് അവരൊരുപാട് പ്രവർത്തനം ഇല്ലാതായത്. കണ്ടോ, ഭയങ്കര നീറ്റായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. പക്ഷെ റൂമൊക്കെ ഇല്ലാണ്ടായി ഇപ്പോൾ, അതാണ് അവസ്ഥ. കിച്ചണും കാര്യങ്ങളൊക്കെ അവർ ഇവിടെ താമസിക്കുന്നുണ്ട്, അത് നോക്കി നടത്തുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ആ വ്യൂ ആണ് ഏറ്റവും അടിപൊളി. ഞാൻ ഇന്ന് പോകുന്നില്ല കേട്ടോ. അവരെന്റെ അടുത്ത് ഇന്ന് പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ സമയം ഓൾറെഡി ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി പോണ്ട, അങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ ഫുള്ള് കയറ്റമാണ്, എങ്ങനെ പോകുന്നൊക്കെ ചോദിക്കുന്നു. ഇനിയിപ്പോ വണ്ടിയിലൊക്കെ ലിഫ്റ്റ് അടിക്കേണ്ടി വരും. കാരണം 50 കിലോമീറ്റർ ഫുള്ള് കയറ്റാന്നാണ് എന്നോട് പറഞ്ഞത്. മൊത്തം ചുരമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോഴും ഫുള്ള് ഇങ്ങനെ ചുരമാണ് ഞാൻ കണ്ടത്. ഫുൾ ഫോറസ്റ്റ് ആണ് ഇനി, എന്താ പറയുക, ഫുൾ മൗണ്ടെയിൻസ് ആണ്. അപ്പോൾ ദേ ഹായ്, പുള്ളിക്കാരി ഞാനും കൂടെ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മീനെ ക്ലീൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. എന്തായാലും ഉപ്പിടില്ല, എരിവിടില്ല, മുളകിടില്ല, മഞ്ഞപ്പൊടി ഇടില്ല, ഒന്നും ഇടില്ല. അപ്പോൾ ക്ലീൻ ചെയ്യുമെങ്കിലും അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നേരം പോലെ കഴിക്കാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു മീൻ മേടിച്ചിട്ട് ഞാനത് ക്ലീൻ ചെയ്യാം, എന്നിട്ട് കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് മീൻകറി കഴിക്കാൻ അങ്ങോട്ട് കൊതിയായിട്ട് വയ്യ. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല, എന്ത് ചെയ്യാനാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മീൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. പൈസ എല്ലാം ഞാനാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ പല സമയത്തും വീഡിയോസിൽ ചിലപ്പോൾ ഞാൻ ഏതെങ്കിലും പിള്ളേർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓരോ വീടുകളിൽ താമസിക്കുമ്പോൾ ഞാൻ അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ ബിഹൈൻഡ് the സീനായിട്ട് വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എല്ലാം നമുക്ക് വീഡിയോയിൽ കാണുന്നത് അതേപോലെ നമുക്ക് ഇതാക്കാൻ പറ്റൂല. We go there or which place? Where we are going? There? We will take this for buy. നമ്മളൊരു പാത്രമെല്ലാം ആയിട്ടാണ് പോകുന്നത് മീൻ മേടിക്കാനായിട്ട്. Small fish, the name I forget. Small fish name.
ഉസീപ്പ മേടിക്കാൻ വേണ്ടി പോകും നമ്മൾ. Fresh one. Okay, അപ്പോൾ ഉണങ്ങിയതല്ല, പച്ചമീനാണ് മേടിക്കുന്നത്. ഉണങ്ങിയതാണെങ്കിൽ അവർ മേ ബി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പച്ചമീൻ മേടിക്കാൻ വേണ്ടി where we are going straight? Okay, നമ്മൾ കുറേ ദൂരെ മേ ബി ഫ്രഷ് ആയിട്ട് അവരിങ്ങനെ പിടിച്ചത് വെച്ചിട്ടുണ്ടാവും. ഈ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഫ്രഷ് ആയിട്ടുള്ള മീൻ മാത്രമാണ് പിടിക്കുകയുള്ളൂ. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വെതർ കണ്ടീഷനൊക്കെ മോശമാണെങ്കിൽ പോവില്ല അവർ മീൻ പിടിക്കാൻ, അപ്പം അവർക്ക് മീൻ കിട്ടില്ല, അവർ മീൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ലിലോങ്വേയിലൊക്കെ ഐസിട്ട മീനായതുകൊണ്ട് അവർക്ക് എപ്പോഴും അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ആക്ച്വലി ഇത് കാണുമ്പോൾ ശരിക്കും Beach പോലെ ഉണ്ട്. കാരണം വേവ്സ് കണ്ടോ, ലേക്കിൽ ഇങ്ങനെ വേവ്സ് വന്ന് അടിക്കൂലല്ലോ, കറക്റ്റ് ബീച്ചിൻ്റെ സൈഡ് പോലെ തന്നെ വേവ്സ് വന്ന് അടിക്കുന്നുണ്ട്. ഒരു ലേക്കാന്ന് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവരിതേ വലയെന്ന് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുവാണ്. സ്മോൾ ഫിഷ് കാണാനല്ലോ, ബിഗ് ഫിഷ് ആണല്ലോ കാണുന്നത്.
There is no fish. Let's go this side.
Okay, no fish. This one? This one? But it's a big one. This big one.
This one.
ഇത് big one.
Like yesterday.
Yes. We'll go small.
Small.
Yeah, we'll buy. മീൻ കിട്ടാത്തോണ്ട് നമ്മൾ വേറെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. കുറേ നേരമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു കേട്ടോ. എവിടെയെങ്കിലും മീൻ കിട്ടിയോ? ഇന്നെന്താ മീനില്ലേ? നോ. ഓഹോ, ഇവര് നമ്മളിങ്ങനെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി കുറേ ദൂരം ഇങ്ങനെ നടക്കുവാണ്. നമ്മൾ കിട്ടുന്നവരെ ഇങ്ങനെ നടക്കും. ഓരോ സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവൂല, അപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവും. അങ്ങനെ അങ്ങനെ പോകും. അതേ സോളാറൊക്കെ ആണല്ലോ വെയിലത്ത് വെച്ചേക്കുന്നത്. നല്ല വെയിലുണ്ട്. അവസാനം കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അതേ വേറെ ഏതോ മീനാണ്, വലിയ മീനൊക്കെയാണ്, മിക്സ് ചെയ്ത മീനാണ് കാണുന്നത്.
You want big one?
No no, small. No no small.
This one is good.
But അതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്രയും ഒട്ടും ഇഷ്ടമല്ല.
This one is good.
You check another. Fresh ആണ് കേട്ടോ ഇത്. ദേ ചത്തിട്ട് പോലുമില്ല, കിടന്ന് പെടക്കുന്ന മീനെന്ന് കേട്ടിട്ടില്ലേ? ഇതൊക്കെ കണ്ടോ, അവരെടുത്തോണ്ടിരിക്കുക. വേണ്ട, ഞാൻ ചത്തിട്ടില്ല, അത്രയും ഫ്രഷ്. അവരെടുത്തെടുത്ത് ഇവിടെ ഇടുന്നു.
Yes, madam. How are you?
Hi, good.
Hi.
എന്നെ കാണുമ്പോ അവർ ഏതാണ്ടൊക്കെ കാണിക്കുക കേട്ടാ.
Yes, upanga 12 1000.
He's drunk.
Vala ichi chashuya chintu chimoza waka vasambizhi musambizhi lweni
Yeah. ചെറിയ മീനല്ല, കുറച്ച് വലിയ മീനാണ്. പക്ഷെ ഞാൻ എന്തായാലും ക്ലീൻ ചെയ്തിട്ടാണ് ഇന്ന് കുക്ക് ചെയ്യാൻ ഞാൻ സമ്മതിക്കുള്ളൂ. എനിക്ക് ഇതിന്റെ വേസ്റ്റ് കഴിച്ച് കഴിച്ച് മടുത്ത്. 2000 രൂപയാണ് ഞാൻ കൊടുത്തത്. അപ്പൊ 2000 രൂപയ്ക്ക് ഇത്രയും മീനാണ് നമുക്ക് കിട്ടുന്നത്. യെസ് യെസ്, അതിൽ 2-3 ഡിഫറെന്റ് ആയിട്ടുള്ള മീനുകളുണ്ട് കേട്ടോ. അത്രയും എണ്ണിക്കൊണ്ടിരിക്കണം, അവർ എണ്ണിയിട്ടാണ് വിൽക്കുന്നത്. ഇത്രയും മീനാണ് 2000 രൂപയ്ക്ക്. നമ്മുടെ 2000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു 100 രൂപ ആ ഒരു റേഞ്ചിൽ ഇത്രയും മീനുണ്ട്. അത് ഡിഫറെന്റ് ആയിട്ടുള്ള മീനുകളാണ് കണ്ടോ.
One for free.
Free ദേ അവര് നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് മീൻ തന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവര് ദേ 6 മീന് നമുക്ക്, ആറല്ല 5 മീന്, വലിയ 5 മീന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയാണ്. എന്താ പറയാ, കുറെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ വിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചാകര പോലെ നമുക്ക് ഒരുപാട് മേടിക്കാൻ പറ്റും. Okay go. He's drunk, <laughs> that's why. എന്നെ വന്നിട്ട് ശല്യം ചെയ്യാൻ നോക്കുവാണ്. എന്നെ വന്ന് മീൻസ് ഫോണൊക്കെ പിടിച്ചു വലിക്കുക അങ്ങനെ. <laughs> നല്ല ആൾക്കാരാ അവരൊക്കെ. ചിരി കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി ഫേസ്. <laughs> ഓക്കെ, <laughs> ചിരി സൂപ്പർ.
Mm.
മുയിണ്ടി മുയിണ്ടി മുസുങ്കു.
Mupulika kwa India, India mzungu.
Will go, will go now. ഇവിടെ ഉണ്ടോ കുരങ്ങന്മാരൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം തൊട്ടപ്പുറം ഈ സൈഡിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ സൈഡിൽ ലേക്കും ആ സൈഡിൽ ഫോറസ്റ്റും ആണ്. അതുകൊണ്ടാണ് ദേ ദേ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നു, നമ്മൾ ഡാൻസ് കളിക്കുന്നുണ്ട്. എൻ്റെ കൂടെ മറ്റേ ആ കുടിച്ച പുള്ളിക്കാരുണ്ട്, അതുകൊണ്ട് നോക്കി ഡാൻസ് കളിക്കുന്നുണ്ടോ നോക്ക്. മൊത്തം ഇത്രയും മീനാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പല മീനുകളും ഉണ്ട്. ഇതൊന്നും ഇത് ഇപ്പോഴും ചത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി എനിക്ക് വെള്ളം തന്നിട്ടുണ്ട്. ഞാനാണ് അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇവർ ക്ലീൻ ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ കുക്ക് ചെയ്യും. അതുകൊണ്ട് ഞാനിത് ഇതിൻ്റെ മൊത്തം ക്ലീൻ ചെയ്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഞാനിത് ഇപ്പോൾ ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുവാണ്. ആളെനിക്ക് ചെളുക്കൊക്കെ കളഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി ഭാഗം ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നല്ല ഞാൻ ക്ലീൻ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ തല കളയും, വാല് കളയും, തല ചില ആളുകൾ കളയും, എന്നാലും തലയുടെ ആ ഭാഗത്തൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യും. എന്നിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. ഞാൻ അവരോട് പറഞ്ഞിട്ട് അവർക്ക് അത്ഭുതമായിട്ട് ഭയങ്കര ഫീൽ ചെയ്യുവാണ്. അവിടെ അവരങ്ങനെ ക്ലീൻ ഒന്നും ചെയ്യില്ല. അവരെങ്ങനെയാണോ ഫ്രഷ് ആയിട്ട് പിടിക്കുന്നത് അതേപോലാണ് അവർ കഴിക്കുന്നത്. അവർക്കത് അറിയില്ല. അതുകൊണ്ടാണ് ഇതാണ്ടോ ഈ ഒരു വേസ്റ്റൊക്കെ ഞാൻ ഉള്ളിൽ നിന്ന് എടുക്കുവാണ്. പക്ഷെ അവർക്കതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് അവർ എന്താ പറയുക, അറിയാനിട്ടാണോ അത് അവരങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. അവർക്കതൊക്കെ ഓക്കെയാണ്. ആ ഒരു കയപ്പ് ടേസ്റ്റ് ഉണ്ട്. എൻ്റെ പൊന്നോ, അതൊന്നും ആരെ കൊണ്ടും കഴിക്കാൻ പറ്റില്ല. വിശന്നിട്ടാണ് ഞാൻ അങ്ങനെ കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റൂല. അതാണ് അവസ്ഥ. ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സീമയും പിന്നെ ഗ്രീൻ ലീഫും പിന്നെ ഫിഷ്, ഗ്രില്ലാക്കി വെക്കുവാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, എണ്ണയും ചേർക്കാതെ വെറുതെ ഗ്രില്ല് ചെയ്തു. അപ്പം ഇച്ചിരി കൂടെ ഹെൽത്തി ആണല്ലോ. ഹെൽത്തി ആയതുകൊണ്ടൊന്നുമല്ല, അവിടെ അതേ ഉള്ളൂ, വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് അതാക്കിയത്. അവരത് അവിടെ കുക്ക് ചെയ്യണമെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഗ്ലാസ്സൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം ഇവിടെ ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് ലേക്കിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ഈ പുള്ളിക്കാരി ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് നീന്തൽ അറിയാമെന്ന് പറഞ്ഞു. എന്നെ നീന്തൽ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകണം. വെള്ളം എനിക്ക് പേടിയാണ്. ആക്ച്വലി എനിക്ക് കൊതിയായിട്ടാണ് ഞാൻ പോകുന്നത് തന്നെ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. ഒറ്റയ്ക്ക് എന്തായാലും ഇറങ്ങൂലായിരുന്നു, ആളുള്ളത് കൊണ്ടാണ് ഞാൻ ഇറങ്ങാം എന്ന് വിചാരിച്ചത്. ആളെന്തായാലും കുളിച്ചിട്ടില്ല, കുളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ്. എന്നാലും ലേക്കിൽ ഇറങ്ങാനുള്ള കൊതി കൊണ്ടാണ് ഞാനിപ്പോൾ ലേക്കിലേക്ക്. This side or this side? Here. ഓ, നേരെ ഫ്രണ്ടില്. ഇതാണ് ഇത്. ഇവിടുന്ന് നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി ഇവിടെ തന്നെ കുളിക്കാൻ പോകുന്നത്. വെള്ളത്തിലേക്ക് ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ നല്ല രസമുണ്ട്, അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിന്. ഇന്നലെ കണ്ട എല്ലാ പിള്ളേരും ഇന്നിവിടെ ഹാജരായിട്ടുണ്ട്. ഇന്നലെ ആ ഡാൻസ് കളിച്ച പിള്ളേരാണത്. ഇപ്പൊ ഇച്ചിരി കൂടെ വെളിച്ചമുണ്ട്, 4:30 ആയിട്ടേ ഉള്ളൂ. എന്നാലും സണ്ണൊക്കെ ഓൾമോസ്റ്റ് പോയി. നമുക്ക് മണ്ണില് മണലില് കുത്തി മറിയ അതൊക്കെ. എൻ്റെ അമ്മ, അയ്യോ എന്താണിത് മക്കളെ? ഓ, തലകുത്തി മറിയുവാണ് ട്ടോ എല്ലാതും. ഞാനിതിപ്പോ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. പുള്ളിക്കാരിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവിടെ ഒറ്റയ്ക്ക് ഇറങ്ങുന്നത്. പിന്നെ പിള്ളേരെല്ലാം ഉണ്ട്. ഒരു കൊച്ചു പയ്യനാണ് ആ തോണിയിൽ തുഴഞ്ഞു പോകുന്നത് കേട്ടാ.
Yes, no.
Deep, no?
Yeah.
Nah, I'm scared.
Just go.
I'm scared.
No, just go.
You also come.
Look at the kids there.
No, no.
No, just go. Then me also I will go. Let's go.
Give me, give me. You also come with me. <laughs> Please, I'm scared. <laughs> I'm scared of water. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിലം കാണാൻ പറ്റുന്നുണ്ട്. ഇതേ മുട്ടുവരായിട്ടുള്ളൂ വെള്ളം. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ ചെളിയാണ്, ഭയങ്കര അഴുക്കുന്ന ഒരു ടൈപ്പ് ചെളി. അതുകൊണ്ട് എനിക്ക് പേടി. ഇതേ പിള്ളേർ ഒരു പേടിയില്ലാണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. നാണക്കേട്. ചോ, come come come. No no, എൻ്റെ അടുത്ത് ആ കൊച്ചിനെ. I am scared. ദേ പിള്ളേരെ ഓടിക്കളിക്കുന്ന കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് എനിക്ക് എന്തൊരു പേടി. ഷോ, ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പോയേനെ. ഏ?
അത്ര ആഴമുള്ളു കാര്യം. കൊതിയാവുന്നു. പിള്ളേരൊക്കെ ദേ ഈ തോണി കയറിയിരുന്നു. No, no, I am scared. പിള്ളേരെ അവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞ ഇവിടെ വണ്ടി കയറ്റിക്കൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാനിങ്ങനെ പോവാതിരിക്കുന്നത്. ഇവരെല്ലാരും കൂടെ അവർക്ക് വീണാൽ അവർ വെള്ളത്തിലേക്ക് വീണ് നീന്തി കൊണ്ട് വരും. ഞാൻ വീണ് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. എന്റെ പൊന്നു പിള്ളേരെ, എനിക്ക് പറ്റൂല. ദേ വെള്ളമൊക്കെ കേറിയിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഉണ്ടെ പിന്നെ ഞാൻ പോവാൻ. ഇത് അത് ഓടിക്കുന്ന ചെക്കനോ, ചെറിയൊരു ചെക്കൻ നോക്ക്, ആ കൊച്ചു പയ്യനാ ഓടിക്കുന്നേ. ദേ, ദേ, അപ്പൂപ്പൻ, ആ കള്ളു കുടിക്കുന്ന അപ്പൂപ്പൻ. അയ്യോ, രാവിലെ കണ്ട അപ്പൂപ്പൻ ഡ്രസ്സൊക്കെ മാറി വന്ന് എന്നെ പേടിപ്പിക്കുന്നുണ്ട്. എന്റെ പൊന്നെനിക്ക് പേടിയാണേ. എനിക്ക് കൂട്ടിനായിട്ട് പുള്ളിക്കാരിനെ വിളിക്കാണ്, പുള്ളിക്കാരി വരുന്നില്ല. No, I take my പുള്ളിക്കാരിനെ തുണയ്ക്ക് വേണ്ടി വിളിക്കുവാണ്. ഞാൻ ചാവാ പോവാണോ എനിക്കറിയില്ലേ. ഈ പിള്ളേരാണ് ഓടിക്കുന്നേ. ഫോണ് കൊടുത്തു വിടണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഫോൺ ഇവിടെ സേഫ് ആയിട്ട് വെക്കുന്ന ബെറ്റർ. ഞാനിതിപ്പോ പോവാണ്. എനിക്ക് തുണയ്ക്കായിട്ട്
Lakel. Lakel.
You tell, don't go. Just here, just here. Tell, tell.
Ati kutali yayi wapulika.
Yes.
Iwe,
Here?
Yes. Sit there. Yes.
Tell them don't go far, please. മതി, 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 മതി. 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 No, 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 no. I'm scared, I told you. I told you I'm scared. ചിരിച്ചു മറിയ എല്ലാരും.
പിള്ളേര് എല്ലാരും എന്നെ കളിയാക്കിയിട്ട് ചിരിച്ചു മാറിയാ. ഞാനാണെങ്കി എന്റെ പൊന്നാ, ഞാൻ ചത്തു പോകുന്ന പറഞ്ഞിട്ടിരിക്കുന്നത്. ഒറ്റ എന്നെ കളിയാക്കുന്നേ. നമുക്ക് പേടി, എന്താ അറിയില്ല. എനിക്ക് ലൈഫ് ജാക്കറ്റ് ഒന്നും ഇല്ലാണ്ട് അവിടെ വരെ എത്തിയപ്പോ, അവിടെ വരെ ഒന്നും എത്തിയില്ല, കുറച്ചു വരെ പോയുള്ളൂ.
Walira vichi wakhuma kuruji? Mati nalira, walira vi?
ടെൻഷനായിട്ട് ഞാൻ കരഞ്ഞു പൊളിച്ച്. അങ്ങനെ അവരെന്നെ തുറന്നാക്കിയത്. Thank you.
Nalira, nalira, walira
I told you, I am scared, I am scared, I told you. അവിടെ വരെ പോയുള്ളൂ, അപ്പളേക്ക് എന്റെ കിളി പോയി, എനിക്ക് പേടിയായിട്ട്. എന്നെ ഇവിടെ പിള്ളേരാണ് പിടിച്ചു കൊണ്ടുവന്നത് കേട്ടോ. ഈ കുഞ്ഞു പിള്ളേരെ എനിക്ക് പേടിയായി.
Vatulani kuku.
ഇവിടെ വരെ ഞാൻ പോയി. ഇവിടെ വരെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. I can't go.
Go that side, go deep.
No, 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 no.
Just go.
No. എന്നോട് തോണിയിൽ പോവാൻ പറയും. പോവില്ല.
Nino kuyezga kuyowoya. Nakupulika yura mukoyi.
ഇത്ര ചെറുപ്പത്തില് ആ ഒരു തോണിയിൽ അവര് അങ്ങനെ പോകുന്ന കാണുമ്പോ സമ്മതിക്കണം കേട്ടോ. എനിക്കിവിടെ ദേ ഇത്ര പോത്ത് പോലെ വളർന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ആ പിള്ളേര് വേണം, അല്ലാതെ ഞാൻ ഇറങ്ങൂല. അത്രയും പേടിയാണ് എനിക്ക്. എന്നെ കളിയാക്കലാ പിള്ളേരിട്ടാ. നോക്ക് എത്ര ചെറുതാ. ആ അവര് നീന്തി നീന്തി പോകുന്നു. തണുത്തിട്ട് ഒരു ഗിടുഗിടാടാന്ന് വിറക്കുന്നേ. നോക്ക് കൊച്ചു പയ്യനെല്ലാം. Come, come. Water, water, come inside. You remove, remove the clothes. Remove. ഞാൻ അവരുടെ ഷർട്ട് ഊരിയിട്ട് വരാൻ പറയുവാണ് കേട്ടോ പിള്ളേർക്ക്. നോക്ക് ഈ കുട്ടി പിള്ളേരെ എന്റെ സമ്മതിച്ച്. ഇവനാണ് ഓടിച്ചോണ്ടിരുന്നത്. ഇവൻ ഗില്ലാടി തന്നെ. സൂപ്പർ. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ എല്ലാരും വീഡിയോ എടുത്ത് ഡാൻസ് കളിച്ചത്. അപ്പൊ ഇന്നും അവർക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് കളിക്കാൻ പോവാണ്. അവരെന്റെ കൂടെ കളിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ഡാൻസ് കളിക്കാൻ പോവാണ് കേട്ടോ.
ഞാനിത് ഇവിടെ ഡാൻസ് ഒക്കെ കളിച്ച് അവരുടെ അടുത്ത് ബൈ പറഞ്ഞ് ഞാൻ പോവാണ് കേട്ടോ. Okay, bye bye. Happy happy. Okay, bye. അയ്യോ, ഡെയിലി ഡാൻസ് ആണ് ഇപ്പോൾ. അടിപൊളിയാണ് കേട്ടോ. പിള്ളേരുടെ കൂടെ വൻ വൈബാ. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഞാൻ ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു ഷോപ്പുണ്ട്, പുള്ളിക്കാരി വരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരിനെ കൊണ്ടാണ് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ ആൾക്കാരുണ്ടാവും. അറിയില്ല എത്ര പേർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഇവരെൻ്റെ കൂടെ ഇന്നലെ തൊട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായി. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മേടിച്ചു കൊടുക്കാമെന്ന് ഓർത്താണ് ഞാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബിസ്ക്കറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് വെറൈറ്റി ബിസ്ക്കറ്റോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഈവൻ മുട്ടായി പോലും ഒരു കോലുമുട്ടായി മാത്രമേ ഉള്ളൂ. Take one, one for each, one for each, one one, share, share, give to everyone. Okay, give one one, no, one one. അടി ഉണ്ടാക്കരുത്, അടി ഉണ്ടാക്കരുത്.
അവിടെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതെന്താ നോക്കാൻ വേണ്ടി ഞാൻ വന്നേക്കുവാണ് കേട്ടോ. മൊത്തം ഫുട്ബോളാണ്. അയ്യോ, എന്തോരം ആൾക്കാരാ നോക്കിയേ, ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നാട്ടുകാരെ മൊത്തം കാണാനായിട്ട് വന്നിട്ടുണ്ട്. നല്ല മൗണ്ടൈൻസ് ആണ് ഇവിടെ. അവിടെ നിന്ന് ഞാൻ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തത് നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കി എന്തോരം ആൾക്കാരാണ്, ചറ പറയുന്ന ആൾക്കാരാണ്. ഇത് മൊത്തം അധികവും പിള്ളേരാണ്, അധികം ഏജ് ഉള്ളവരൊന്നുമല്ല. ഇവർക്ക് മൊത്തം ഞാൻ മേടിച്ചു കൊടുക്കണമെങ്കിൽ ഞാനാകെ കുടുങ്ങും. എനിക്കൊന്ന് കളി കഴിഞ്ഞു, കാരണം ഒച്ചയും ബഹളവും ഒരു 10 മിനിറ്റ് പിന്നെ കേട്ടു. ഇപ്പൊ ദേ ഇവിടെ ക്ലിയർ ആയി, എല്ലാരും പോവാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കണ്ടോ, ഇരുട്ടാവാനായി. 5, 5:15-ഒക്കെ ആയി. 5:15 ആയപ്പോഴേക്കും മൊത്തം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. എന്തേ ബിസ്ക്കറ്റിന് തൊലിയൊക്കെ ഇരുന്ന് നക്കുന്ന എന്റെ കൂടെയുള്ള പിള്ളേരത്. ഞാൻ ഡ്രസ്സ് നോക്കിയിട്ടാണ് ഇവന്മാരെ നോക്കുന്നേ. പുറത്തുനിന്ന് നമ്മൾ വന്നിട്ട് ഇവിടെ ദേ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സീമയാണ് ഇവിടുത്തെ മെയിൻ. ഉഗാലി മാറി സീമയായി, അത്രേ മാറ്റമുള്ളൂ. അപ്പോൾ സീമ ഉണ്ടാക്കാൻ വേണ്ടി കനലുണ്ടല്ലോ, അതിങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറം വേറെ എന്തോ ഉണ്ടാക്കുകയാണ്, അത് വേറെ ആർക്കോ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അത് കനലെല്ലാം സെറ്റാക്കി ഇതുപോലെ ആയാലാണ് നമുക്ക് സീമ കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സീമയും മീനും. ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സീമയും ഫിഷ്, ഞാൻ ക്ലീൻ ചെയ്ത ഫിഷും പിന്നെ എന്തോ ഒരു നട്ടും, അതാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത് എന്റെ ഡിന്നർ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം ഇന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഇന്ന് വലിയ ടയേർഡൊന്നുമില്ല, ഇന്ന് ഫുള്ള് ഹാപ്പി ആയിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുള്ള് മീനും എന്താ പറയുക വെള്ളവും പിള്ളേരുടെ കൂടെ ഡാൻസും മൊത്തം അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. ഇന്നിവിടെ നിൽക്കാൻ തോന്നി തന്നെ എനിക്ക് നന്നായും തോന്നി. ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു. കൊതു ഉണ്ടല്ലോ, കൊതു അടിക്കുന്നുണ്ട്. എന്താ ഇവിടെ എന്താ പറയുക നെറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൊതു ഉള്ളിലേക്ക് വരില്ല കിടന്നുറങ്ങാൻ നേരത്ത്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.